മേഡം, നമ്മുടെ ഷമീത്ത, അതായത് അഫാന്റെ ഉമ്മ, ഇപ്പം ഇവിടെ ഒരു 45 ദിവസമായിട്ട് ഇവിടെ താമസിക്കുന്നു എന്ന് പറയുന്നത്. ഈ ഒരു 45 ദിവസമായിട്ട് നിങ്ങൾക്കാണ് അവരുടെ ഒരു മെന്റലി എന്താണ് അവരുടെ ഒരു പ്രോബ്ലങ്ങൾ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുന്നത്. ശരി, നമ്മുടെ പല വാർത്തകളിലും പരസ്പരമായിട്ട് പല കാര്യങ്ങളും പറഞ്ഞു. ഒരു വട്ടം പറയുന്നില്ല അടുത്ത പ്രാവശ്യം പറയുന്നത്. അപ്പോൾ ഇപ്പം ആ ആളുടെ ഷംനത്തയുടെ ഒരു മെമ്മറി അല്ലെങ്കിൽ മീൻസ് ഒരു മെന്റലി എങ്ങനെയാണ് ആളിപ്പോൾ ഉള്ളത്?
ചുരുക്കി പറഞ്ഞ ഈ 45 ദിവസത്തിൽ കണ്ടാൽ വന്നതിനെക്കാട്ടിലും ബെറ്ററാണ്, ബെറ്ററായി.
ബെറ്ററായി നമ്മൾ. അപ്പോൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കൊടുക്കുന്നുണ്ടോ?
ശാരീരികമായിട്ടും മാനസികമായിട്ടും ബെറ്ററാണ്.
അതിനുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ നിങ്ങൾ ഈ 45 ദിവസത്തിൽ കൊടുത്തു?
ആ 45 ദിവസം കൊണ്ട് മെഡിക്കൽ ട്രീറ്റ്മെൻ്റ് ഉണ്ട്, സൈക്കാട്രിക് ട്രീറ്റ്മെൻറ്റും ഉണ്ട്, രണ്ടും കൊടുത്തു.
ട്രീറ്റ്മെൻ്റ് ഉണ്ട്,
വന്നതിലും ബെറ്ററായിട്ടുണ്ട് ആള്.
ബെറ്റർ ആയിട്ടുണ്ട്.
പിന്നെ ഓർമ്മയെന്ന് വെച്ചാൽ ആ തലയുടെ പരിക്കിനനുസരിച്ചായിരിക്കാം ഒരു മെമ്മറി പവർ മാറിപ്പോകുന്നുണ്ടാവാം.
മെമ്മറി പവർ തന്നെ. അപ്പോൾ ആ ഒരു കൊണ്ടുവന്ന സമയത്തായിരിക്കാം ഈ ചാനലുകാർ ഇങ്ങനെ പല പല ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ആൾ ഫുള്ളി കൺഫ്യൂഷൻ ആയി കാണും.
കൺഫ്യൂസ്ഡ്.
ആ,
പുള്ളിക്കാരിക്ക് എന്താണ് സംഭവിച്ചതെന്ന് അവർക്കും ഒറിജിനലി അറിയില്ല എന്താണ് സംഭവിച്ചത്.
അറിയില്ല,
ഈ വെളിയിൽ നിന്ന് പറയുന്ന കഥകൾ മാത്രമേ അവരും കേൾക്കുന്നുള്ളൂ. മെമ്മറി പവർ മാറി മാറി പോകുന്നുണ്ട്.
മാറി മാറി വന്നു. അതായത് ഒന്ന് ഇപ്പം ഈ ഇത്രയും ഇഞ്ചുറി പറ്റിയതിൻ്റെ ഒരു പ്രോബ്ലം, രണ്ട് ഈ മെഡിക്കലായിട്ട് മരുന്ന് കാര്യങ്ങളൊക്കെ കഴിക്കുന്നതിൻ്റെ എഫക്റ്റ്,
പിന്നെ അവര് അത് ഉൾക്കൊണ്ടിട്ടില്ല.
ഇതുവരെ ഇത്ര ഇങ്ങനെ ഒരു സംഭവം കണ്ടിട്ട്
എൻ്റെ മകൻ ഇത്രയും കൊലപാതകം ചെയ്യുമെന്നുള്ള അവർ ഉൾക്കൊണ്ടിട്ടില്ല.
ഉൾക്കൊണ്ടിട്ടില്ല. എന്തായാലും ആൾ ഇപ്പോഴത്തെ ഒരു ഈ ഒരു 45 ദിവസത്തെ ഇവിടുത്തെ ഒരു ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ആൾ ബെറ്റർ ആയിട്ടുണ്ട്.
ബെറ്റർ ആയിട്ടുണ്ട്.
അപ്പോൾ ഇതേപോലെ നല്ലൊരു ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ പഴയതുപോലെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
90% ഓക്കെ ആവും. ഒരു 10% മനുഷ്യനാണ്, അവനവൻ്റെ മക്കളെ കാര്യങ്ങൾ എപ്പോഴായാലും ഓർമ്മയിൽ വരും.
ആ, ഓർമ്മ വരും,
ബാക്കി ബെറ്റർ ആവും.
ബെറ്റർ ആവും. അപ്പം എന്തായാലും ഒരു കുടുംബജീവിതം മുന്നോട്ട് നയിക്കാൻ പറ്റുമോ?
ആ, വലിയ കുഴപ്പമൊന്നുമില്ല അവർക്ക്. അവർ ശ്രമിച്ചാൽ ഇനിയും അവർക്ക് നല്ലപോലെ ജീവിക്കാം.
കുഴപ്പമൊന്നുമില്ല, ജീവിക്കാൻ പറ്റും,
അവർ മനസ്സുകൊണ്ട് വിചാരിക്കണം, എനിക്ക് വന്നതും പോയതും എല്ലാം പോട്ടെ, ഞാൻ ഇനിയും ബെറ്റർ ആവുമെന്ന് അവർ സ്വമേധയാ ചിന്തിക്കണം, എനിക്ക് പറ്റുമെന്നുള്ളത്. എന്നാലേ അവർക്ക് ഇനി മുന്നോട്ട് പോകാം.
പോകാൻ പറ്റും.